തെറ്റിദ്ധരിക്കേണ്ട, ഇത് തൊഴിലുറപ്പ് തൊഴിലാളികളല്ല. ഒരു നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ മഴ നനഞ്ഞ് ഇവരുടെ സേവനം. രാജാക്കാട് സേനാപതി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന മുക്കടിൽ ചെക്ക് ഡാം പാലത്തിൽ ശക്തമായ മഴയിൽ മണ്ണും മണലും ചെളിയും ഒഴുകിയെത്തിയതോടെ പാലം മണൽക്കൂന കൊണ്ടും മണ്ണും ചെളിയുമായി നിറഞ്ഞു. ഇതോടെ കാൽനട യാത്രികർക്ക് ഉൾപ്പെടെ വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. സ്കൂൾ, തോട്ടം തൊഴിലാളികളുടെ വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളും ഉൾപ്പെടെ ചെളിയിൽ തെന്നി നീങ്ങി അപകടങ്ങൾക്ക് ഇടയാക്കുമെന്ന് മനസ്സിലാക്കി. പിന്നെയൊന്നും നോക്കിയില്ല. ഡാമിലെ ജീവനക്കാരും പ്രദേശവാസികളും തൂമ്പയുമായി ചെളിയിലേക്ക് ഇറങ്ങി.
രാജാക്കാട് പഞ്ചായത്തും സേനാപതി പഞ്ചായത്തും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ പാലത്തിൽ മണലും ചെളിയും വന്ന് ആ, നടക്കുവാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഈ പ്രദേശവാസികളും ഡാമിലെ ജീവനക്കാരും ചേർന്ന് അത് എടുത്തു മാറ്റി.
രാജാക്കാട്, മുക്കടിൽ തുടങ്ങിയ മേഖലകളിലേക്ക് നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. വാഹനങ്ങൾ പാലത്തിലെത്തിയാൽ കാൽനട യാത്രികർ ചെളിതെറിക്കാതെ ഓടേണ്ട അവസ്ഥയായിരുന്നു. വലിയ രീതിയിൽ നിന്ന മണൽക്കൂനകൾ എല്ലാം നീക്കുകയും ചെളിയടഞ്ഞു കിടന്ന പാലത്തിലെ ഹോളുകളിലൂടെ വെള്ളമൊഴുകിപ്പോകാനും കാടുകളെല്ലാം വെട്ടി നീക്കിയ ശേഷമാണ് ഇവർ മടങ്ങിയത്. സിൻഡോ, നിഖിൽ, ബാലൻ, സജി, അജിമോൻ, ജോമോൻ തുടങ്ങിയവർ ഒത്തുചേർന്നൊരു പ്രവർത്തനം രണ്ട് പഞ്ചായത്തിന് തന്നെ മാതൃകയായി മാറുകയും കാൽനട യാത്രികർക്ക് ഏറെ അനുഗ്രഹമായി മാറി. മുക്കടിയിൽ നിന്നും നിഖിൽ തേക്കിൻകാനത്തോടൊപ്പം സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.